ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഗ്രാമത്തിൽ കൊത്തുപണിയൊക്കെ ചെയ്ത് ശില്പി ഉണ്ടാക്കുന്ന ഒരാളുണ്ടായിരുന്നു. ശില്പി ഉണ്ടാക്കേണ്ടി വരുമ്പോൾ അയാൾ പുറത്തുപോയി അതിന് ആവശ്യമായ വലിയ കല്ലുകൾ തേടിക്കൊണ്ടുവരും. അങ്ങനെ ഒരു തവണ അയാൾക്ക് ശില്പി ഉണ്ടാക്കാൻ ആവശ്യമായ കല്ലെടുത്ത് ചെറിയ ഉന്തുവണ്ടിയിൽ കയറ്റി വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ വന്ന ഉടനെ രണ്ട് കല്ലിൽ നിന്നും ഒരു കല്ലെടുത്ത് വെച്ച് പണി ചെയ്യാൻ തുടങ്ങി. എന്നാൽ അയാൾ ചുറ്റികയെടുത്ത് അടിച്ചപ്പോഴേക്കും നിർത്ത് നിർത്ത്, എനിക്ക് വേദനിക്കുന്നു എന്ന് കല്ലിൽ നിന്നും ശബ്ദം വരാൻ തുടങ്ങി. അയാൾ വീണ്ടും ആ കല്ലിൽ ചുറ്റിക വെച്ച് അടിച്ചു. എനിക്ക് പേടിയാകുന്നു, വേദനിക്കുന്നു, ഞാൻ ഉടഞ്ഞു പോകും, എന്നെ വെച്ച് നിങ്ങൾ ശില്പി നിർമ്മിക്കാതെ വേറെ ഏതെങ്കിലും കല്ല് ഉപയോഗിക്കൂ, എന്നെ ദയവ് ചെയ്ത് വിടൂ എന്നൊക്കെ ആ കല്ല് പറയുന്നത് കേട്ടു. അത് കേട്ടിട്ട് ഈ കല്ലിന്റെ കൂടെ കൊണ്ടുവന്ന മറ്റേ കല്ലെടുത്ത് പണി ചെയ്യാൻ അയാൾ തുടങ്ങി. എന്നാൽ ആ കല്ലിൽ അടിക്കുമ്പോഴൊന്നും ഒരു ശബ്ദവും വരുന്നില്ല. ആ കല്ല് സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നു. അയാളും നല്ല ഇൻട്രസ്റ്റോടെ ആ കല്ല് കൊത്തി നല്ല അടിപൊളി ഒരു വിനായകൻ ശില്പി ഉണ്ടാക്കി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ഗ്രാമത്തിലുള്ള കുറച്ചു പേർ അയാളുടെ വീട്ടിൽ വന്നു. ആ വിനായകൻ ശില്പിയെ കോവിലിൽ കൊണ്ടുവെക്കാൻ വരാൻ പറഞ്ഞ ദിവസമായിരുന്നു അത്. ശില്പി റെഡിയായെന്നറിഞ്ഞ ശേഷം അവർ വിനായകൻ ശില്പി എടുത്ത് കോവിലിൽ കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പോഴാണ് അയാൾക്ക് വിനായകൻ ശില്പിയുടെ അടുത്ത് തേങ്ങ ഉടയ്ക്കാൻ ഒരു കല്ല് വേണം എന്നത് ഓർമ്മ വന്നത്. അപ്പോൾ അയാൾ വീട്ടിൽ തപ്പി നോക്കിയപ്പോൾ ആദ്യം ഏത് കല്ലിൽ ശില്പി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചോ ആ കല്ല് അയാൾ കാണുകയും അത് തേങ്ങ ഉടയ്ക്കാൻ യൂസ് ചെയ്യാമെന്നും വിചാരിച്ച് ആ കല്ലെടുത്ത് കോവിലിലേക്ക് കൊണ്ടുപോയി. പോകുന്ന വഴിയിലെല്ലാം എന്നെ വിട്, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ ആ കല്ല് പറഞ്ഞുകൊണ്ടേയിരുന്നു. കോവിലിൽ എത്തിയ ശേഷം ഈ കല്ല് വിനായകൻ കല്ലിന്റെ അടുത്ത് തേങ്ങ ഉടയ്ക്കാൻ വെച്ചു. വിനായകൻ ശില്പി കോവിലിലേക്ക് വന്ന ഉടനെ എല്ലാരും അഭിഷേകവും അലങ്കാരവും ഒക്കെ ചെയ്ത് പൂജ ചെയ്യാൻ ആരംഭിച്ചു. ഇതെല്ലാം കണ്ടിട്ട് മറ്റേ കല്ല് വിനായകൻ ശില്പി കല്ലിനെ നോക്കി, നിനക്ക് പാലെല്ലാം അഭിഷേകം ചെയ്യുന്നു, മാലയെല്ലാം ഇട്ട് പൂജ ചെയ്യുന്നു, നീ ഭയങ്കര സന്തോഷത്തിലാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്ന് തേങ്ങയുടച്ചു. അയ്യോ, എനിക്ക് വേദനിക്കുന്നു, ഞാൻ ഉടയാൻ പോവുകയാണ്, എനിക്ക് താങ്ങാൻ വയ്യ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. എന്നെ കാട്ടിൽ നിന്നും കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുകയാണെന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ വിനായകൻ ശില്പിക്കല്ല് ചിരിക്കാൻ തുടങ്ങി. നീ എന്നെ നോക്കി ചിരിക്കുവാണോ? നിന്നെ എല്ലാവരും അലങ്കരിക്കുന്നു, അഭിഷേകം നടത്തുന്നു, നീ ചിരിച്ചോ എന്നൊക്കെ പറഞ്ഞ് വേവലാതിപ്പെടാൻ തുടങ്ങി. ഇത് കേട്ടിട്ട് ആ വിനായകൻ ശില്പിക്കല്ല് പറഞ്ഞത്, നിന്നെ അന്ന് ശില്പി നിർമ്മിക്കാൻ പോയപ്പോൾ കുറച്ച് വേദന സഹിച്ച് നിൽക്കുവായിരുന്നെങ്കിൽ ഞാൻ ഇരിക്കേണ്ടടുത്ത് നീയായിരുന്നു ഇരിക്കേണ്ടത്. നിന്നെയും എല്ലാവരും അഭിഷേകം ചെയ്ത് അലങ്കരിച്ച് പൂജ ചെയ്തേനെ. പക്ഷെ അന്ന് നീ ഭയന്നു പോയി എളുപ്പമുള്ള വഴി തേടിപ്പോയി. അതുകൊണ്ടാണ് നീ ഇതുപോലെ കഷ്ടപ്പെടുന്നത്. അന്ന് നീ ആ താൽക്കാലിക വഴി നോക്കിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ ഇരിക്കുന്നിടത്ത് നിനക്കിരിക്കാമായിരുന്നു. ഫ്യൂച്ചറിൽ നീ സന്തോഷമായിരുന്നേനെ എന്ന്.
അപ്പോഴാണ് ആ കല്ലിന് തന്റെ തെറ്റുകളെ പറ്റിയും തന്റെ എളുപ്പവഴി നോക്കിയതിലുണ്ടായ അഭാവത്തെ പറ്റിയും മനസ്സിലാക്കിയത്. നമ്മുടെ ലൈഫിൽ കഷ്ടപ്പെടേണ്ട സിറ്റുവേഷൻസ് വരുമ്പോൾ അത് കണ്ട് ഓടുന്നതും അല്ലെങ്കിൽ അത് ഫേസ് ചെയ്യാതെ തള്ളിപ്പോകുന്നതും ഫ്യൂച്ചറിൽ നമുക്ക് തന്നെയാണ് പ്രശ്നം. ആരെല്ലാം വരുന്ന പ്രശ്നത്തെ നോക്കി ഭയപ്പെടാതെ ധൈര്യമായി നിൽക്കുന്നോ അവർക്കാണ് ഈ ലോകം കീഴടങ്ങുന്നത്. ഇപ്പം ഇതുപോലുള്ള മോട്ടിവേഷൻ വീഡിയോസ് കണ്ട് നിങ്ങൾ ആക്ഷൻസ് എടുക്കാൻ തുടങ്ങും. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ നല്ല മോട്ടിവേറ്റഡ് ആയി കുതിക്കും. പക്ഷെ ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞ് നിങ്ങൾ മടുക്കാൻ തുടങ്ങും. ഇത് ഭയങ്കര പാടാണ്, എന്നെ കൊണ്ട് വയ്യ, എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. ക്വിറ്റ് ചെയ്യാൻ പോകും. എപ്പോഴാണ് നിങ്ങൾ ഇങ്ങനെ സ്വയം ചിന്തിക്കുന്നത് അപ്പോഴാണ് നിങ്ങൾ ശരിക്കും പരാജയപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത കൺസിസ്റ്റൻസിയെ പറ്റിയുള്ള വീഡിയോ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതൂടെ ടൈം കിട്ടുമ്പോൾ കാണാൻ മറക്കല്ലേ, കാരണം ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണത്. പുറകോട്ട് പിന്തിരിയാതെ മുന്നോട്ട് സ്ട്രെയിറ്റ് ആയി പോകൂ. അപ്പോൾ നിങ്ങൾ ഒരു ഗേറ്റ് റീച്ച് ചെയ്യും. നിങ്ങൾ ഈ വേദനകളും ബുദ്ധിമുട്ടുകളും കളിയാക്കലുകളും എല്ലാം സഹിച്ച് ആ ഗേറ്റ് ക്രോസ് ചെയ്താൽ നിങ്ങളെപ്പോലെ ആർക്കും സക്സസ്ഫുൾ ആകാൻ കഴിയില്ല. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. ഞാൻ അടുത്ത വീഡിയോ മുതൽ അത് റെഡിയാക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.